മൂന്ന് ഏഴ് ഒന്ന് മൂന്ന് എന്നീ ബിന്ദുക്കളിൽ കൂടി കടന്നു പോകുന്ന വരയുടെ ചരിവ് കാണുക. നമുക്ക് രണ്ട് പോയിന്റ്സ് തന്നിട്ടുണ്ട്, ത്രീ സെവൻ വൺ ത്രീ. ഈ രണ്ട് പോയിന്റ്സ് കൂടി പാസ് ചെയ്യണ ലൈനിൻ്റെ സ്ലോപ്പാണ് കാണുന്നത്. രണ്ട് ബിന്ദുക്കളിലൂടെ കടന്നു പോകുന്ന വരയുടെ ചെരിവ് കാണുന്നുള്ള സൂത്രവാക്യം y two minus y one by x two minus x one. ഇതാണ് രണ്ട് ബിന്ദുക്കളിലൂടെ കടന്നു പോകുന്ന വരയുടെ ചെരിവ് കാണുന്നുള്ള സൂത്രവാക്യം. നമുക്കിതിൽ വില കൊടുക്കാം. ഇതിൽ ആദ്യത്തെ ബിന്ദു മൂന്ന് ഏഴ്, അപ്പോൾ ഇത് എക്സ് വൺ എന്നും ഇത് വൈ വൺ എന്നും എടുക്കാം. അടുത്ത ബിന്ദു എക്സ് ടു, അടുത്ത ബിന്ദു ഒന്ന് മൂന്ന്, ഇത് എക്സ് ടു എന്നും ഇത് വൈ ടു എന്നും എടുക്കാം. ഇനി നമുക്ക് വില കൊടുക്കുക. Y two minus y one, മൂന്ന് കുറയ്ക്കണം ഏഴ്, മൂന്ന് കുറയ്ക്കണം ഏഴ് by x two minus x one, ഒന്ന് കുറയ്ക്കണം മൂന്ന്, ഒന്ന് കുറയ്ക്കണം മൂന്ന്, മൂന്നിന്ന് ഏഴ് കുറച്ച നെഗറ്റീവ് നാല് ബൈ ഒന്നിന്ന് മൂന്ന് കുറച്ച നെഗറ്റീവ് രണ്ട്, നാല് ബൈ രണ്ട് രണ്ടാണ്. നെഗറ്റീവ് നെഗറ്റീവ് ഹരിക്കുമ്പോൾ പോസിറ്റീവാണ്. ഉത്തരം ആ വരയുടെ ചെരിവ് രണ്ട്.